ആ ബാലേട്ടാ,
എന്തു പറ്റി തിലോത്തമ? ആകെ ഒരു അലങ്കോലാവസ്ഥ. എന്തു പറ്റി? പലയിടത്തും വീണോ?
ഒന്നും പറ്റിയതല്ല ബാലേട്ടാ. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരം വരെ ഒരു ബസ്സിൽ യാത്ര ചെയ്താ ശരീരം ആകെ വേദനിച്ചിട്ട് വയ്യ.
നമ്മുടെ നാട്ടിലെ ബസ് യാത്രയൊക്കെ അങ്ങനെ തന്നെ. അല്ല, ഇത്രയും ദൂരമുള്ളപ്പോൾ താനെന്തിനാ ബസ്സിൽ കയറി വന്നത്? ഒരു ട്രെയിനിൽ കയറി ഇങ്ങ് വന്നാൽ പോരായിരുന്നു?
ട്രെയിനിൽ തിരക്കോർത്തിട്ടാ ബസ്സിൽ വന്നത്. കിട്ടിയത് ബാക്ക് സീറ്റും പോരെ പൂരം.
എടോ, ഒരു സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്താൽ ഈ ജനറൽ കമ്പാർട്ട്മെന്റിലെ തിരക്ക് സഹിക്കണ്ടല്ലോ. അതറിയാൻ പാടില്ലേ എനിക്ക്?
അറിയാഞ്ഞിട്ടല്ല, സ്ലീപ്പർ എടുത്താലും നിന്ന് തന്നെ പോരണ്ടേ, ഇരിക്കാൻ വകുപ്പില്ലല്ലോ.
ആര് പറഞ്ഞു വകുപ്പില്ലാന്ന്? എടോ മരമണ്ടൻ തിലോത്തമ, ഒരു യാത്രക്കാരൻ അധിക തുക കൊടുത്തൊരു ടിക്കറ്റ് എടുക്കുന്നത് സൗകര്യപൂർവ്വം ഇരുന്ന് യാത്ര ചെയ്യാനാണ്.
അപ്പോൾ ബാലേട്ടാ, റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ സ്ലീപ്പർ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അവിടെ ചാഞ്ഞും ചരിഞ്ഞും ഇരിക്കുന്നവർ നമുക്ക് വേണ്ടി മാറും.
ആ ധാരണ തെറ്റാണ് തിലോത്തമ. Indian railway തന്നെയാണ് സ്ലീപ്പർ ടിക്കറ്റും ഇഷ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളോട് ഇരിക്കണ്ടെന്ന് പറയാൻ ആർക്കും അധികാരമില്ല. ധൈര്യമായിട്ടിരിക്കാം.
ബാലേട്ടാ, കറക്റ്റായിട്ട് മനസ്സിലായില്ല.
കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതായത് രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ട്രെയിൻ യാത്രയ്ക്കാണ് സ്ലീപ്പർ ടിക്കറ്റുകൾ കൊടുക്കുന്നത്. എന്ന് വച്ചാൽ റിസർവേഷൻ യാത്രക്കാർക്ക് ആ സമയത്ത് ബെർത്ത് നിവർത്തി കിടക്കാൻ അവകാശമില്ല എന്നർത്ഥം. പകൽ സമയത്ത് ഇരുന്നേ യാത്ര അനുവദിക്കൂ.
അടിപൊളി. സ്ലീപ്പർ ടിക്കറ്റ് യാത്രക്കാരനോട് റിസർവേഷൻ യാത്രക്കാരൻ്റെ ധാർഷ്ട്യം ഇനി അനുവദിക്കില്ല.
അനുവദിക്കരുത്. എതിർത്താൽ TTEയോട് കംപ്ലൈൻറ്റ് ചെയ്യുക. സ്ലീപ്പർ ടിക്കറ്റ് യാത്രക്കാരൻ്റെ സീറ്റ് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്.
ഇനി ഞാനേറ്റു, ഇന്ത്യൻ റെയിൽവേയിൽ ഈ തിലോത്തമൻ ഒരു വിപ്ലവം സൃഷ്ടിക്കും. അല്ല പിന്നെ.
ആ, അതാണ് വേണ്ടത്. അല്ലാതെ പിന്നെ.